പ്രിയപ്പെട്ട അച്ഛന്മാരെ, അമ്മമാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ, അനിയൻ അനിയത്തിമാരെ, S I R form എങ്ങനെയാണ് പൂരിപ്പിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് എന്റെ അടുത്ത് നിരവധി ആളുകൾ വരുന്നുണ്ട്. അങ്ങനെ സംശയമുള്ളവർക്കാണ് ഈ സിമ്പിൾ വീഡിയോ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നാണ് എസ് ഐ ആർ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ യോഗ്യരായ ഒരു വോട്ടറെയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെന്നും അർഹനല്ലാത്ത ഒരാളും ഉൾപ്പെട്ടിട്ടില്ലെന്നും ഉറപ്പാക്കാനുള്ള നടപടിയാണ് എസ് ഐ ആർ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതങ്ങനെയാണെങ്കിൽ, അങ്ങനെ ആവണമെങ്കിൽ നമ്മൾ ആരും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടില്ലെന്ന് നമ്മൾ തന്നെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ അർഹരായ വോട്ടർമാർ, പ്രത്യേകിച്ചും പ്രതിപക്ഷ പാർട്ടികൾക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവർ പുറത്താകും. ഫുൾ സംഘി വോട്ടർമാർ പട്ടികയിൽ കടന്നുകൂടി ബി ജെ പിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കുന്നതാണ് ഇപ്പൊ നാട്ടിൽ പരക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. സംശയമുള്ള ചോദ്യങ്ങൾ കമന്റ് ആയിട്ടിടണം. ഒരു വീഡിയോ കൂടെ വേണം ചെയ്യാം. ഇപ്പൊ എസ് ഐ ആർ നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിലുള്ള മുഴുവൻ ആളുകൾക്കും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യും. എന്നാൽ പ്രത്യേകം ഓർക്കുക, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പുലിവാലൊക്കെ ചെറുതായിട്ട് പിടിക്കേണ്ടി വരും എന്നതാണ് സത്യം. കാരണം സംസ്ഥാനത്ത് അവസാനമായി എസ് ഐ ആർ നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അന്ന് ഒഴിവാക്കുന്നവര് ഒഴിവാക്കാവുന്നവരെ ഒഴിവാക്കി എല്ലാ രേഖയും പരിശോധിച്ച് യോഗ്യരായ മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ലിസ്റ്റ് ഉണ്ടാക്കിയത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും എസ് ഐ ആർ വരുമ്പോൾ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ കടന്നുകൂടിയ ആളാണെങ്കിൽ നിങ്ങളെ ഇലക്ഷൻ കമ്മീഷൻ വിശ്വസിക്കുന്നു, നിങ്ങൾ കൊള്ളാം. അതിനാൽ രേഖകളൊന്നും നിങ്ങളോ നിങ്ങളുടെ ബന്ധുക്കളോ ഹാജരാക്കേണ്ടി വരില്ല. എന്നാൽ നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിന് ശേഷമാണ് വോട്ടർ പട്ടികയിൽ ചേർക്കപ്പെട്ടിട്ടുള്ളെങ്കിൽ നിങ്ങളെ തീവ്ര പരിശോധന തന്നെ നടത്തും. അവർ പറയുന്ന രേഖകളൊക്കെ അവരെ വിശ്വസിപ്പിക്കുന്ന അത്രയും കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ നിങ്ങൾ ചോദിക്കും, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഒരു ബന്ധു ഉണ്ടായിരുന്നു, അവരുടെ പേരെങ്ങനെയാണ് കണ്ടെത്തുക എന്ന്. അതിനായിട്ട് നിങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടേഴ്സ് പോർട്ടലിലോ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ booth level officer B L ഒയുടെ കയ്യിലെ പട്ടികയിലോ പോയി പരിശോധിച്ച് കണ്ടുപിടിക്കണം. ഇനി നിങ്ങളുടെ ബന്ധുവിന്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം മരിച്ചുപോയി എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നെങ്കിൽ എന്താ ചെയ്യാ? കുഴപ്പമില്ല, മരിച്ചു പോയാലും ബന്ധുവിന്റെ പേര് എന്യൂമറേഷൻ ഫോമിൽ ചേർക്കാവുന്നതാണ് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിൽ. സ്വന്തം വെബ്സൈറ്റ് ഒന്നും നോക്കാൻ നിങ്ങൾക്ക് കഴിവോ അറിവോ അല്ലെങ്കിൽ സാങ്കേതിക ജ്ഞാനമോ ഇല്ലെങ്കിൽ നേരെ ബി എൽ എയുടെ അടുത്തേക്ക് പോയിട്ട് കാര്യം പറഞ്ഞാൽ മതി. പുതിയ വോട്ടറാണ് നിങ്ങളെങ്കിൽ ഫോം സിക്സ്, പ്രവാസി വോട്ടറാണെങ്കിൽ ഫോം സിക്സ് എയിൽ അപേക്ഷ കൊടുക്കണം നിങ്ങൾ ഇതുവരെ വോട്ടില്ലെങ്കിൽ. അപ്പൊ സ്ഥിരമായിട്ട് വീട്ടിലല്ല താമസം വിചാരിക്കുക. അപ്പൊ എങ്ങനെയാണ് എന്യൂമറേഷൻ ഫോം നിങ്ങളെ കയ്യിൽ കിട്ടുക എന്നാണെങ്കിൽ അതിന്റെ ഉത്തരം ബി എൽ ഒ.
പൂരിപ്പിച്ച് ബി എൽ ഒയെ തന്നെ തിരിച്ചു ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഓൺലൈൻ വഴി പൂരിപ്പിച്ച് സമർപ്പിക്കാനും സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് അഡ്രസ്സ് മാറ്റണം വിചാരിക്കുക, നിങ്ങളിപ്പോ പുതിയൊരു അഡ്രസ്സിലാണ് താമസമെങ്കിൽ കരട് വോട്ടർ പട്ടിക വന്ന ശേഷം ഫോം എട്ട് പൂരിപ്പിച്ച് നൽകണം. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കുമ്പോൾ അതിനൊപ്പം രേഖകളൊന്നും സമർപ്പിക്കേണ്ട കാര്യമില്ല. കരട് വോട്ടർ പട്ടിക പുറത്തു വന്ന ശേഷം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ ആവശ്യപ്പെടുകയാണെങ്കിൽ ചോദിക്കുന്ന രേഖയൊക്കെ കൊടുക്കേണ്ടി വരും. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് വന്നില്ല എന്ന് കരുതുക. അപ്പൊ നിങ്ങൾക്ക് എന്യൂമറേഷൻ ഫോം കിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുവരെ കാത്തുനിന്ന് നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്തി പുതിയതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷയാണ് സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ ആധാർ കാർഡിലെ പേരും വോട്ടർ പട്ടികയിലെ പേരും രണ്ടാണെന്ന് കരുതുക, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ വോട്ടർ I ഡിയുമായിട്ട് ബന്ധിപ്പിച്ചിട്ടില്ലെന്ന് കരുതുക. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു ഇടപാടുകളും നടത്താൻ പറ്റാതെ വരും. അപ്പൊ ബി എൽ ഒ മാത്രമാണ് ആശ്രയം. ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ബി എൽ ഒ കുറച്ച് തിരക്കാണ്, അവരൊക്കെ ഭയങ്കര സമ്മർദ്ദത്തിലാണ്, എന്നാലും നമ്മൾ അവരെ സമീപിക്കുക. ഇനി എന്യൂമറേഷൻ ഫോം ലഭിച്ചാൽ അത് പൂരിപ്പിച്ച് നൽകണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വോട്ടുണ്ടാവൂ. വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ല. എന്യൂമറേഷൻ ഫോം സമർപ്പിച്ച് നിങ്ങളുടെ പേര് വോട്ട് കരട് വോട്ടർ പട്ടികയിൽ വന്നില്ല എങ്കിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് അപ്പീൽ നൽകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി എങ്ങനെയാണ് ഫോം പൂരിപ്പിക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ പേര് നിസരി എന്നാണ്. ഞാൻ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ നൂറ്റി അൻപത്തി എട്ടാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആണ് കേട്ടോ. പൊതുവെ ആളുകളുടെ ഇടയിൽ എന്തോ ഒരു ആശങ്ക കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥന്മാർ വീട്ടിൽ വരുന്നു, കഴുത്തിൽ ടാഗൊക്കെ ഇട്ടിട്ട് അവരെന്തോ ഒരു ഫോം പൂരിപ്പിക്കാൻ തരുന്നു. ഇതിലെന്തെങ്കിലും പേടിക്കാനുണ്ടോ? ആളുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സത്യത്തിൽ ഇതിൽ പേടിക്കാനൊന്നുമില്ല കേട്ടോ. ആദ്യം തന്നെ നിങ്ങളോട് പറയട്ടെ, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്തിരി ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ ഇത് വളരെ ഭംഗിയായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തൊരുമിച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഈ വരുന്ന ബി എൽ ഒ തരുന്ന എന്യൂമറേഷൻ ഫോം നമ്മൾ കൃത്യമായി സൂക്ഷിച്ചെടുത്തു വെക്കണം, അത് കളയരുത്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് പൂരിപ്പിച്ച് തിരിച്ച് ബി എൽ ഒയെ തന്നെ ഏൽപ്പിക്കണം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഫോം ഒന്ന് മനസ്സിലാക്കുക ആദ്യം എന്നുള്ളതാണ്. ഏ ഈ ഫോമില് മൂന്ന് കോളങ്ങളുണ്ട്. ഓരോ വ്യക്തിക്കും രണ്ട് ഫോം വെച്ചിട്ടാണ് ബി എൽ ഒ തരിക. അതായത് വീട്ടിലുള്ള എല്ലാവർക്കും ഈ രണ്ട് ഫോം വീതം തരും. ഒരെണ്ണം പൂരിപ്പിച്ച് നിങ്ങൾ ബി എൽ ഒക്ക് തിരിച്ചു കൊടുക്കണം. മറ്റേ ഫോം നിങ്ങളുടെ വീട്ടിൽ ഭദ്രമായി സൂക്ഷിച്ചെടുത്തു വെക്കണം. ചില ആളുകളുടെ ഫോട്ടോ ഒക്കെ നിറം മങ്ങിയതോ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചതോ ഒക്കെ ആയി കാണാം. അതുകൊണ്ട് നമ്മുടെ ഫോട്ടോ നല്ല വൃത്തിയായി ഇനി വരുന്ന വോട്ടർ പട്ടികയിൽ നമ്മുടെ ഫോട്ടോ ഭംഗിയുള്ള വൃത്തിയുള്ള ഫോട്ടോ ആയിരിക്കാൻ വേണ്ടി വ്യക്തതയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങൾ ഇതിൽ പതിക്കണം. അതിനതിൽ കൃത്യമായിട്ട് ഒരു സ്പേസ് ഉണ്ട്. ഓക്കെ, ആ ഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ പതിക്കണം. പിന്നെ ചെയ്യേണ്ട കാര്യം പൂരിപ്പിക്കാൻ ആണ്. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. സിമ്പിളാണ് പൂരിപ്പിക്കാൻ. നമ്മുടെ കയ്യിൽ കുറച്ച് വിവരങ്ങൾ നമുക്ക് അറിഞ്ഞാൽ മാത്രം മതി. നമുക്കറിയാവുന്ന കാര്യങ്ങളെ ഇതിൽ പൂരിപ്പിക്കാനുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. പേടിപ്പിച്ച് തെറ്റി വെട്ടി അതൊന്നുമില്ല. ആദ്യം നമ്മൾ നമ്മുടെ ഒരു കടലാസ് പെൻസിൽ കയ്യിലെടുത്ത് പിടിക്കുക. നമുക്കറിയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് കടലാസ് പെൻസിൽ കൊണ്ട് അതിലൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ വീട്ടിൽ തന്നെ പൂരിപ്പിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇത് വീട്ടിൽ തന്നെ പൂരിപ്പിക്കാവുന്നതേ ഉള്ളൂ നിങ്ങൾക്ക്. ആദ്യത്തെ കോളത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ ജനന തീയതിയാണ്. ജനന തീയതി, ഈ വ്യക്തിയുടെ ജനന തീയതി, മൊബൈൽ നമ്പർ, ആധാർ നമ്പർ, അത് മൂന്നും കൃത്യമായി പൂരിപ്പിക്കുക. പിന്നീട് ചെയ്യാനുള്ളത് വ്യക്തിയുടെ പിതാവിന്റെ പേര്. വ്യക്തിയുടെ പിതാവിന്റെ പേര് എഴുതി കഴിഞ്ഞാൽ തൊട്ടു താഴെ അതിന്റെ എപ്പിക് നമ്പർ, അത് അറിയുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിന്റെ എപ്പിക് നമ്പർ, നമ്മുടെ I D കാർഡിലുള്ള നമ്പർ ഇല്ലേ, അത് അറിയുമെങ്കിൽ അതിൽ എഴുതി വെക്കുക. തൊട്ട് താഴെ മാതാവിന്റെ പേര്, അതിന്റെ താഴെ മാതാവിന്റെ എപ്പിക് നമ്പർ അറിയുമെങ്കിൽ, അതിന്റെ താഴെ പങ്കാളിയുടെ പേര്, അവരുടെ എപ്പിക് നമ്പർ, ഇതൊക്കെ അറിയുമെങ്കിൽ എല്ലാവരുടെ പേരും കൃത്യമായി എഴുതുക. നിങ്ങൾക്കിനി എപ്പിക് നമ്പർ അറിഞ്ഞില്ല എന്ന് വെച്ച് പേടിക്കാനൊന്നുമില്ല. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബി എൽ ഒയോട് കൺസൾട്ട് ചെയ്ത് തീരുമാനിക്കാം. ഓക്കെ, ആദ്യത്തെ ഭാഗം ക്ലിയർ ആയല്ലോ, ഒന്നും പേടിക്കാനില്ല. ജനന തീയതി, ആധാർ നമ്പർ, ഫോൺ നമ്പർ, നമ്മുടെ രക്ഷിതാക്കളുടെ പേരും അവരുടെ I D card നമ്പറും പങ്കാളിയുടെ പേരും I D card നമ്പറും. ഓക്കെ, തൊട്ട് താഴെ രണ്ടാമത്തെ കോളത്തിൽ ഈ വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ചെയ്തതാണോ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള ആളാണോ എന്നുള്ളതാണ് ചോദ്യം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ, വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡീറ്റെയിൽസുമാണ് അവിടെ എഴുതേണ്ടത്. ഈ വ്യക്തിയുടെ പേര്, വ്യക്തിയുടെ I D card number ഒക്കെയാണ് ആ കോളത്തിൽ എഴുതേണ്ടത്. സിമ്പിൾ ആണ് കേട്ടോ. നമ്മൾ ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് ആണ് അതിൽ എഴുതേണ്ടത്. ഒന്നുകൂടെ വ്യക്തമാക്കി നിങ്ങൾക്ക് ഞാനത് വായിച്ചു തരാം. വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ, അതായത് നമ്മുടെ I D card number, ബന്ധുവിന്റെ പേര് എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ബന്ധുവിന്റെ പേര് എഴുതി വെക്കുക എന്നല്ല കേട്ടോ. ആ വോട്ടർ പട്ടികയിൽ പേരുള്ള നമ്മുടെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ, അതായത് ഫാദർ, മദർ, നമ്മുടെ ഗ്രാൻഡ് പാരന്റ്സ്, രക്തബന്ധമുള്ള ആളുകൾ, ഇവരുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. വോട്ടറുടെ പേര്, നമ്മുടെ പേര്, എപ്പിക് നമ്പർ, നമ്മുടെ എപ്പിക് നമ്പർ. പിന്നെ ബന്ധു എന്നുള്ളിടത്ത് നമ്മളുമായി രക്തബന്ധമുള്ള അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, ഇവരുടെ പേരെഴുതുക. ജില്ല, നമ്മൾ താമസിക്കുന്ന ജില്ല, സംസ്ഥാനം കേരളം.
നമ്മൾ ഏത് നിയമസഭാ മണ്ഡലത്തിലാണ് പെട്ടിരിക്കുന്നത്, ആ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ചിലപ്പോൾ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന നിയമസഭാ മണ്ഡലമായിരിക്കില്ല അന്ന്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഞാൻ ഇപ്പൊ താമസിക്കുന്നത് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലാണ്. പക്ഷെ അന്ന് കോട്ടക്കൽ നിയോജക മണ്ഡലം ഇല്ല, അന്ന് ഇത് കുറ്റിപ്പുറം നിയോജക മണ്ഡലമാണ്. അത് ബി എൽ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾക്കത് ആരോട് ചോദിക്കാം? നിങ്ങളുടെ ബി എൽ ഒയോട് ചോദിക്കാം. ബി എൽ ഒ പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ ആ നിയോജക മണ്ഡലത്തിന്റെ പേരാണ് രണ്ടാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ എവിടെയാണ് എന്നുള്ളത്, നിങ്ങളുടെ ക്രമ നമ്പർ എവിടെ, നിങ്ങളുടെ ഏത് ഭാഗത്താണ് നിങ്ങളുള്ളത്, നിങ്ങളുടെ നിയമസഭാ മണ്ഡലം ഏത്, അതാണ് ഈ രണ്ടാമത്തെ കോളത്തിൽ ഉള്ള ഈ കാര്യം. നോക്കൂ, ഇവിടെ രണ്ടാമത്തെ കോളത്തിൽ കാണുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കോളത്തിലുള്ളത് നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ ഏത് നിയമസഭാ മണ്ഡലത്തിന്റെ പേരാന്നുള്ളത് കൃത്യമായിട്ട് അതിൽ എഴുതണം. നിങ്ങൾക്കറിയില്ല എങ്കിൽ അത് നിങ്ങളുടെ ബി എൽ ഒ നിങ്ങളെ സഹായിക്കും. ഇനി മൂന്നാമത്തെ കോളം, അതായത് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഫോമില് നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരാളാണ് എങ്കിൽ അപ്പൊ എന്ത് ചെയ്യും? പേടിക്കണ്ട, നിങ്ങളുടെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ, നേരത്തെ പറഞ്ഞ ആളുകൾ തന്നെ, മുത്തശ്ശനോ മുത്തശ്ശിയോ ആ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കും. അവരുടെ പേരാണ് നിങ്ങൾ മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. ഓക്കെ, മൂന്ന് കോളങ്ങളാണുള്ളത്. മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത് നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെയോ ഗ്രാൻഡ് പാരന്റ്സിന്റെയോ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അവരുടെ I D card നമ്പറാണ് അവിടെ എഴുതേണ്ടത്. മൂന്ന് കോളങ്ങളും കൃത്യമായല്ലോ. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഫോൺ നമ്പർ ഉണ്ട്, ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. അപ്പൊ ഒന്നുകൂടി പറയുന്നു, മൂന്ന് കോളങ്ങളുണ്ട്. ഫസ്റ്റ് കോളം വ്യക്തിയെ കൂടെ, വ്യക്തിയുടെ ഡീറ്റെയിൽസ്, വ്യക്തിയുടെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, പങ്കാളിയുടെ പേര്, നിങ്ങളുടെ I D card നമ്പറൊക്കെ കൃത്യമായിട്ട് മേലെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ള ആളാണെങ്കിൽ നിങ്ങളുടെ തന്നെ ഡീറ്റെയിൽസ് ആണ് അതിൽ എഴുതേണ്ടത് കേട്ടോ, വേറെ ആരുടെ അല്ല. ഇനി നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെയോ മുത്തശ്ശന്റെയോ മുത്തശ്ശിയുടെയോ പേരാണ് മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. ഇനിയും ഇനിയും ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ അതാത് ഇടങ്ങളിലെ ബി എൽ ഒയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ അതാത് ഇടങ്ങളിൽ ബി എൽ എമാരുമുണ്ട്, അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികളുമുണ്ട്.
പൊതുപ്രവർത്തകരുണ്ട്. എല്ലാവരും കൂടി ഭംഗിയായിട്ട് ഒത്തൊരുമിച്ചിട്ട് ഇത് കൈകാര്യം ചെയ്താൽ ഈ എലക്ഷനെ നമുക്ക് വളരെ ഭംഗിയായിട്ട് സ്വീകരിക്കാം, ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാം. ഒന്ന് പറയട്ടെ, ഈ ബി എൽ ഒമാരൊക്കെ പാവങ്ങളാണ്. എസ് ഐ ആർ വളരെ സിമ്പിളാണ്.